ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കോഴികളെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. ഇപ്പം നല്ല വേനലാണ്, നല്ല ചൂടാണ്. അപ്പോൾ ഈ വേനൽക്കാലത്ത് എങ്ങനെയാണ് കോഴികളുടെ സംരക്ഷണം, കോഴികൾക്ക് എങ്ങനെയൊക്കെ നമ്മൾ കെയർ ചെയ്യണം എന്നുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് തന്നെ മറ്റൊരു കാര്യം കൂടി ഞാൻ പറയുന്നത്, കോഴിയുടെ കാഷ്ടം നമ്മളെങ്ങനെ മണമില്ലാതെ എന്ത് ചെയ്യണം, പലരുടെ ഒരു സംശയമാണ്. അപ്പം അതെങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്നുള്ളൊരു കാര്യം കൂടിയാണ് ഇന്നത്തെ കൊച്ചു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ കോഴികളെല്ലാം നല്ല മിടുക്കരായിട്ട് നിൽപ്പുണ്ട്. അവരെല്ലാം ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് എന്താണെന്നുകൊണ്ട് അന്തം വിട്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ മുട്ടയൊക്കെ ഇട്ട് തന്നിട്ടുണ്ട് രാവിലെ. അപ്പോൾ നല്ല വേനൽക്കാലം ആയിക്കഴിഞ്ഞു. നമ്മൾ കോഴികളുടെ വേനൽക്കാലത്ത് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഇനി പറയുക. കോഴി കുഞ്ഞുങ്ങളെ മേടിച്ച് വളർത്താൻ പറ്റിയൊരു സമയമാണിത് കേട്ടോ. കാരണം മഴക്കാലത്ത് കോഴി കുഞ്ഞുങ്ങൾക്ക് കൂടുതൽ വാ പൊളിക്കലും തൂങ്ങി നിൽക്കല്, അങ്ങനെ പനി, ചുമ ഇതെല്ലാം മഴക്കാലത്താണ് കൂടുതൽ കോഴികൾക്ക് കണ്ടുവരുന്നത്. ഈ ചൂടുകാലത്താണ് കോഴിക്കുഞ്ഞുങ്ങളെ വളർത്താൻ നല്ല സമയം കേട്ടോ. അവര് ഒരു അസുഖങ്ങളൊന്നും ഇല്ലാതെ വരും. അപ്പൊ കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവര് ഇപ്പൊ തന്നെ വാങ്ങിച്ചോളൂ. അപ്പം ഏതാണ് നല്ല ഇനമെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു. ബി വി ത്രീ എയ്റ്റി തന്നെയാണ് കൂടുതൽ മുട്ട ഉൽപ്പാദനത്തിന് നല്ല കോഴി. നമ്മൾ കെയർ ചെയ്യുകയാണെങ്കിൽ യാതൊരു കുഴപ്പമില്ലാതെ അവരെ വളർത്തിയെടുക്കാം. അപ്പം എൻ്റെ കൂട്ടിലെ കോഴികളെല്ലാം ബി വി ത്രീ എയ്റ്റികളാണ് കേട്ടോ. ഇവര് നാല് ആറ് മാസമായ കോഴികളും ഇവര് ഒരു ഒന്നര വയസ്സായ കോഴികളുമാണ്. രണ്ട് കോഴികളും മുട്ടയിടുന്നുണ്ട്. ഇവര് ആറ് മാസമായ കോഴികൾ രണ്ട് മാസമായി മുട്ടയിട്ട് തരുന്നുണ്ട്. പന്ത്രണ്ട് കോഴികളാണ് ഇപ്പം നിലവിൽ പന്ത്രണ്ട് മുട്ട അവരിട്ട് തരുന്നുണ്ട്. ഇവര് പത്ത് മാസമായി മുട്ടയിട്ട് തുടങ്ങി, പത്ത് പതിനൊന്ന് മാസമായി മുട്ടയിട്ട് തുടങ്ങിയിട്ട് അവരും പന്ത്രണ്ട് കോഴികളാണുള്ളത്. അവരിപ്പോൾ ആവറേജ് എട്ടോ ഒമ്പത് മുട്ടയാണ് തരുന്നത് കേട്ടോ. അപ്പം അതിനെക്കുറിച്ച് ഞാനൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. ഈ കാര്യങ്ങളെല്ലാം ഞാൻ നേരത്തെ വീഡിയോയിലെല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ ബി വി ത്രീ ലാഭമാണോ നഷ്ടമാണോ, പിന്നെ ഇവർക്ക് എങ്ങനെ വിറ്റാമിൻസ് ഒക്കെ കൊടുക്കണം, കോഴികൾക്ക് ഒത്തുകൂടുന്നതിന് ഉള്ള പരിഹാരം, ചെറിയ ട്രിക്കുകൾ, ഇതൊക്കെ ഞാൻ വീഡിയോസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം കോഴികളെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയേണ്ടവർ വീഡിയോസിലേക്ക് നോക്കുക. പല വീഡിയോസ് ഉണ്ട്, എല്ലാവർക്കും ഉപകാരപ്രദമാവുന്ന ജെനുവിൻ ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പം നമുക്കിന്ന് വേനൽക്കാലത്തെക്കുറിച്ചാണ് പറയാനുള്ളത്. വേനൽക്കാലത്ത് കോഴികൾക്ക് പ്രധാനമായും ചൂട് താങ്ങാൻ, പ്രത്യേകിച്ച് ബി വി ത്രീ എയ്റ്റിക്ക് ചൂട് താങ്ങാൻ തീരെ പറ്റില്ല. അപ്പം നമ്മൾ എപ്പോഴും ഒരു ഷെഡ്, ഒരു മറയുണ്ടാവണം. ഒന്നുകിൽ കൂടിൻ്റെ മുകളിൽ കുറച്ച് ഓല, അതുപോലെ കച്ചിയൊക്കെ കൂടിൻ്റെ മുകളിൽ വാരിയിട്ട് കൊടുക്കാം. എൻ്റെ കൂടിൻ്റെ മുകളിൽ വൃക്ഷങ്ങളും തണലും ഒക്കെ ഉള്ളതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല. വെയിലത്തിരിക്കുന്ന കൂടാണെങ്കിൽ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. വെറുതെ ഒരു ഷീറ്റ് മുകളിൽ ഒരു പടുത കെട്ടിയാൽ മാത്രം പോരാ, അതിന് ചൂട് കൂടുതലുണ്ടാവും. അപ്പം ചെയ്യാവുന്ന കാര്യങ്ങൾ ഇലകൾ, മരച്ചില്ലുകളൊക്കെ വെട്ടി കൂടിൻ്റെ മുകളിലേക്ക് ഇടുക, ഓല ഇടുക, അങ്ങനെയൊക്കെ ചെയ്യാം. അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ കാര്യമാണ് അടുത്തത്. വെള്ളം എപ്പോഴും ഇരുപത്തിനാല് മണിക്കൂറും കോഴികൾക്ക് വെള്ളം ഉണ്ടാകണം കേട്ടോ. അത് അഴിച്ചു വിടുന്ന കോഴികളുടെ കാര്യമാണെങ്കിലും കൂട്ടിൽ കിടക്കുന്ന കോഴികളുടെ കാര്യമാണെങ്കിലും, ഞാൻ ഈ ബി വി ത്രീ എയ്റ്റിയെ മാത്രമല്ല എല്ലാത്തരം കോഴികളുടെയും കാര്യമാണ് പറയുക കേട്ടോ. കോഴിയെ വളർത്തുന്നവര് അഴിച്ചു വിടുന്ന കോഴികളാണെങ്കിൽ നമ്മുടെ മുറ്റത്ത് അല്ലെങ്കിൽ കോഴി നടക്കുന്ന പ്രദേശങ്ങളിൽ പല സ്ഥലത്തായിട്ട് ചട്ടികളിലോ പഴയ പാത്രങ്ങളിലോ ഒക്കെ വെള്ളം എപ്പോഴും ഉണ്ടായിരിക്കണം. അത് നമ്മൾ ശ്രദ്ധിക്കണം. അത് അങ്ങനത്തെ ചില കാര്യങ്ങളൊക്കെ നമ്മൾ തീർച്ചയായും ശ്രദ്ധിച്ചാൽ മാത്രമേ നമുക്ക് ഈ എന്ത് ചെയ്താലും ഏത് കൃഷിയാണേലും ഏത് സംരംഭമാണേലും അത് വിജയിപ്പിക്കണമെങ്കിൽ ഇതിന്റെ പുറകിൽ ചെറിയ ചെറിയ കാര്യങ്ങളുണ്ടാവും. അത് നമ്മൾ ശ്രദ്ധിക്കാതെ പോകരുത്. അപ്പൊ അഴിച്ചുവിടുന്ന കോഴികളാണെങ്കിൽ അവർ നടക്കുന്ന സ്ഥലങ്ങളിൽ പല സ്ഥലത്തായിട്ട് പാത്രങ്ങളിൽ വെള്ളം വെച്ചിരിക്കുക. അത് അവർ തുടരെ തുടരെ വന്ന് കുടിച്ചോണ്ടിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ കൂട്ടിലാണെങ്കിൽ നമ്മൾ ഈ ബക്കറ്റിൽ വെള്ളം, നിപ്പിൾ സിസ്റ്റം ആണെങ്കിൽ ബക്കറ്റിൽ വെള്ളം ഉണ്ട് എന്ന് ഉറപ്പ് വരുത്തി. ഇത് കണ്ടോ, അവർ തെരു തെര വെള്ളം കുടിച്ചോണ്ടിരിക്കും. കോഴികൾക്ക് എപ്പോഴും വെള്ളം വേണം. അപ്പം വെള്ളം പ്രധാന ഒരു കാര്യമാണ്, അത് ശ്രദ്ധിക്കുക. പിന്നെ അഴിച്ചുവിടുന്ന കോഴികൾക്കാണെങ്കിൽ ഇലകൾ, നാടൻ ഇനം കോഴികൾക്കാണെങ്കിൽ ഇലകൾ ധാരാളമായിട്ട് ഈ സമയത്ത് കൊടുക്കുക. കൂടുതൽ വെള്ളമയമുള്ള ചീരകൾ, അതുപോലെ ഇലവർഗ്ഗങ്ങളൊക്കെ കോഴികൾക്ക് കൊടുക്കാം. അതുപോലെ പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ കൂടുതൽ കൊടുക്കാം. അവർക്ക് തണുപ്പ് കിട്ടുന്ന, കുളിർമ കിട്ടുന്ന കാര്യങ്ങളൊക്കെ കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ കൂട്ടിലിടുന്ന കോഴികളാണെങ്കിൽ ബി ബി ത്രീ എയ്റ്റിക്കാണെങ്കിൽ അധികം ഇലവർഗ്ഗങ്ങൾ ആവശ്യമില്ല. അവരാ വെള്ളം കുടിച്ചൊക്കെ തന്നെ അവർ ചൂട് മാനേജ് ചെയ്യും. ഗ്രാമശ്രീ പോലുള്ള നാടൻ ഇനങ്ങൾക്കാണെങ്കിൽ തീറ്റ അതുപോലെ കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇലവർഗ്ഗങ്ങളൊക്കെ ധാരാളം കൊടുക്കുന്ന സമയത്ത് അവര് ഈ ചൂടിന്റെ ആധിക്യം കൊണ്ട് ഇവർ ഈ തണുത്ത ഇലകളെല്ലാം കൂടുതൽ കഴിക്കും. അപ്പൊ തീറ്റ അവർ കുറച്ചേ കഴിക്കത്തുള്ളൂ. അപ്പൊ അതാണ് ഒരു പ്രധാന കാര്യം. വേനൽക്കാലത്തെ കോഴികളെ പകൽ സമയത്ത് അധികം തീറ്റ എടുക്കാറില്ല, വെള്ളം കൂടുതൽ കുടി കുടിക്കും. അതുപോലെ തന്നെ അഴിച്ചുവിടുന്ന കോഴികളാണ് ഇലകളൊക്കെ കൊത്തി തിന്നും. അപ്പം നമ്മൾ ചെയ്യേണ്ടത് രാത്രി സമയത്ത് ഇവർക്ക് ആ തീറ്റ ഉണ്ടാവണം. ഇവിടെ ഇപ്പം ബി ബി ത്രീ എയ്റ്റിക്കാണെങ്കിൽ നൂറ് ഗ്രാം തീറ്റയാണ് ഒരു ദിവസം ആവശ്യമുള്ളത്. അവർ ഇന്ന് കഴിക്കുന്നില്ല, നമ്മളിപ്പം നോക്കുമ്പം നൂറ് ഗ്രാം തീറ്റ ഇട്ടത് വൈകിട്ടും അത് കുറേ ഉണ്ടാവും കിടപ്പ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ തീറ്റ, അവരിന്ന് തീറ്റ തിന്നുന്നില്ല, അപ്പം നാളെ ഇത് കൊടുക്കണ്ട, കുറച്ച് കൊടുത്താൽ മതി എന്ന് ഒരിക്കലും വിചാരിക്കരുത്. ആ ഭക്ഷണം അവര് രാത്രിക്ക് കഴിക്കും. അപ്പൊ ചെയ്യേണ്ട ഒരു കാര്യം, രാത്രിക്ക് കോഴിക്കൂടിന്റെ അടുത്ത് തീർച്ചയായിട്ടും ഒരു ലൈറ്റ് ഉണ്ടാവണം. വേനൽക്കാലത്ത് പ്രത്യേകം ചെയ്യേണ്ട ഒരു കാര്യമാണ്. രാത്രിക്ക് കോഴിക്ക് കണ്ണ് കാണില്ല എന്നുള്ള വസ്തുത നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പം കോഴികൾക്ക് രാത്രിക്ക് ഈ ഫുഡ് എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ലൈറ്റ് വെളിച്ചം. അപ്പൊ വീടിന്റെ സൈഡിലാണ് കോഴിക്കൂടെങ്കിൽ നമ്മൾ വീടിന്റെ വശത്തുള്ള ഒരു ലൈറ്റ് ഓൺ ചെയ്തിട്ടിരുന്നാൽ മതി. കോഴിക്കൂട്ടിലേക്ക് ഒരു കുറച്ച് വെളിച്ചം കിട്ടുന്ന രീതിയിൽ ഒരു ലൈറ്റ് ക്രമീകരിക്കുക. കോഴിക്കൂട്ടി തന്നെ ഇടണമെന്നൊന്നുമില്ല, കോഴിക്കൂട്ടിലേക്ക് വെളിച്ചം കിട്ടുന്ന രീതിയിൽ ഒരു ലൈറ്റ് ക്രമീകരിച്ച് ഓൺ ചെയ്തിട്ടിരിക്കുക രാത്രിക്ക്. അങ്ങനെ ഒരു ദിവസം നിങ്ങൾ ലൈറ്റ് ഇട്ട് നോക്കിക്കോളൂ, പിറ്റേ ദിവസം രാവിലെ വരുമ്പോഴത്തേക്ക് ആ തീറ്റ മുഴുവൻ അവർ രാത്രിക്ക് കഴിച്ചിട്ടുണ്ടാവും. അങ്ങനെ തീറ്റ കഴിച്ചെങ്കിൽ മാത്രമേ നമുക്ക് മുട്ട കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അതല്ലെങ്കിൽ പിന്നെ ഈ പകൽ ഇവർ ഇലവർഗ്ഗങ്ങളൊന്നും കഴിച്ചതുകൊണ്ടൊന്നും മുട്ട കിട്ടത്തില്ല. ഈ കോഴിത്തീറ്റ തന്നെ ആ അളവിൽ കഴിച്ചെങ്കിലേ മുട്ട ഉണ്ടാവുള്ളൂ. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. വെള്ളം പകല് കൂടുതൽ കുടിക്കുന്ന സമയത്ത് തീറ്റ കുറയും. അതിനാൽ രാത്രിക്ക് തീറ്റ തിന്നാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കുക. പിന്നെ അടുത്തതായിട്ടുള്ളത്, ഈ വേനൽക്കാലത്ത് കോഴി വസന്തയൊക്കെ ധാരാളം ഉണ്ടാകാറുള്ള ഒരു സമയമാണ്.
ആ ഇപ്പം അതൊക്കെ കുറവാണ്. പക്ഷെ പണ്ട് കാലത്ത് ധാരാളം ഉണ്ടായിരുന്നു. ഞാൻ വസന്ത, കോഴി പേന് ഒക്കെ ഉള്ള ഒരു സമയമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം അത്രയ്ക്കൊന്നും ഇല്ല. എങ്കിലും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഈ വെളുത്തുള്ളി വെളുത്തുള്ളി ചതച്ച നീര് ഒക്കെ കോഴിക്കൂടിനകത്തും കോഴികളുടെ ദേഹത്തും ഒക്കെ കുറച്ചൊന്ന് തളിക്കുകയോ സ്പ്രേ ചെയ്യുകയോ ഒക്കെ ചെയ്യാന്ന് ചെയ്യാവുന്നതാണ്. അപ്പോൾ കോഴി വസന്ത ഉണ്ടാവില്ല. അതുപോലെ കോഴി പേന് ഉണ്ടാവില്ല. കോഴിപ്പേൻ സാധാരണ അടയിരിക്കുന്ന കോഴികൾക്കാണ് ഉണ്ടാകാറുള്ളത് കേട്ടോ. P V three eighty ഇവരെ അടയിരിക്കുന്നവരല്ല, അതുകൊണ്ട് ഇവർക്ക് ആ ഒരു പ്രശ്നമില്ല. സാധാ നാട്ടുകോഴികളോ ഒക്കെ ആണെങ്കിൽ അടയിരിക്കുന്ന കോഴികൾക്കാണെങ്കിൽ കോഴിപ്പേനുണ്ടാവും. അപ്പം ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് വെളുത്തുള്ളി ചതച്ച അതിൻ്റെ നീര് മാത്രം മതി അതിന്. അത് വെള്ളത്തിൽ ലൂസാക്കി ഡൈലൂട്ട് ചെയ്തിട്ട് കോഴികളുടെ ദേഹത്തും കോഴിക്കൂട്ടിലും ഒക്കെ തടി തളിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ പാമ്പിൻ്റെ ശല്യം ഉണ്ടാകുന്ന ഒരു സമയമാണ് ഈ വേനൽക്കാലമാണ് കൂടുതൽ. കാരണം കോഴിക്കൂട്ടിൽ എപ്പോഴും വെള്ളമുണ്ടായിരിക്കും. അപ്പം ഈ വെള്ളം കുടിക്കാനൊക്കെ ആയിട്ടാണ് കൂടുതൽ ഈ പാമ്പ് വരുന്നത്. അല്ലാതെ കോഴികളെ ഉപദ്രവിക്കാനായിട്ട് മാത്രമായിരിക്കില്ല. ആ വെള്ളം കുടിക്കാൻ വെള്ളം തേടി വരുന്ന സമയത്താണ് ഈ കോഴിക്കൂട്ടിലേക്കൊക്കെ പാമ്പ് കയറുന്നത്. അപ്പം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, ഇതുപോലെ തന്നെ ഈ പുൽത്തൈലത്തിൻ്റെ ലോഷൻ കിട്ടും, അത് നല്ലതാണ്. അതുപോലെ ഈ വെളുത്തുള്ളി ചതച്ചതൊക്കെ നല്ലതാണ്. ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കോഴിക്കൂടിന് ചുറ്റുമൊക്കെ ഒന്ന് തളിച്ചു കൊടുക്കുക. അങ്ങനെ പാമ്പ് ശല്യത്തിൽ നിന്നും വേനൽക്കാലത്ത് നമുക്ക് രക്ഷ നേടാൻ പറ്റും. പിന്നെ ഞാൻ കോഴി വസന്തയുടെ കാര്യം പറഞ്ഞിരുന്നു. വേനൽക്കാലത്ത് കോഴികൾക്ക് വസന്ത അല്ലെങ്കിൽ തന്നെ ചില രോഗങ്ങളൊക്കെ വരാറുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് ശുദ്ധജലം കൊടുക്കുക എന്നുള്ളതാണ് അതിന് ഏറ്റവും നല്ലൊരു മരുന്ന്. ശുദ്ധജലം അവർക്ക് കിട്ടാതെ വരുമ്പോഴാണ് ഈ വെള്ളത്തിൻ്റെ കുറവ് കൊണ്ടുള്ള ചൂട് ചൂടാണല്ലോ, അപ്പോൾ വെള്ളത്തിൻ്റെ കുറവ് കൊണ്ടുള്ള പല പ്രശ്നങ്ങളും വരും. പിന്നീട് നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം, ഈ കോഴി വസന്ത പോലെയുള്ള രോഗങ്ങൾ വരാതിരിക്കാനായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഈ മഞ്ഞൾ കലക്കിയത് വെള്ളത്തിൽ ചേർത്ത് കൊടുക്കാം. പ്രത്യേകിച്ച് കുഞ്ഞു കോഴിക്ക് തീർച്ചയായിട്ടും കൊടുക്കണം. വാപുളിയൊക്കെ ഉണ്ടാകും. അതുപോലെ മഞ്ഞൾ കലക്കിയത്, പിന്നെ നമ്മുടെ പനിക്കൂർക്ക, ചുമക്കൂർക്ക എന്നൊക്കെ പറയുന്ന ഒരു ഇലയുണ്ടല്ലോ, ആ ഇല നമ്മൾ മനുഷ്യർ കഴിക്കുന്ന ഇല തന്നെയാണ്. ആ ഇല ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കോഴികളുടെ വെള്ളത്തിൽ കലക്കി കൊടുക്കാം. ഇതൊക്കെ പ്രതിരോധ ശക്തി കൂടുതൽ കിട്ടുന്ന കാര്യങ്ങളാണ്, മനുഷ്യർക്കാണേലും മൃഗങ്ങൾക്കാണേലും. അപ്പോൾ കോഴികൾക്ക് സാധാരണ ഞാൻ കൊടുക്കാറുള്ളതാണ് ഇതൊക്കെ. അപ്പം ഈ ചെറിയ കോഴികളെ കൊണ്ടുവന്നാൽ പ്രത്യേകിച്ചും വേനൽക്കാലത്ത് ചെറിയ കോഴികളെ കൊണ്ടുവരുമ്പോൾ നമ്മൾ മഴക്കാലമാണെങ്കിലും വേനൽക്കാലമാണെങ്കിലും ചെറിയ കോഴികൾക്കും ഇത് നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. മഞ്ഞളും അതുപോലെ തന്നെ ഈ തുളസി ഇല, പിന്നെ നമ്മുടെ ചുമക്കൂർക്ക ഇല, ഇതൊക്കെ വെള്ളത്തിൽ പിഴിഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് ചേർത്ത് കൊടുക്കുക. അപ്പം ഈ വസന്ത പോലുള്ള രോഗങ്ങൾ പെട്ടെന്ന് പിടിപെടാതെ അവർക്കൊരു പ്രതിരോധ ശക്തി കൂടുതൽ കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ഞാൻ ഈ പറഞ്ഞ വെളുത്തുള്ളി, വെളുത്തുള്ളിയുടെ നീരാണെങ്കിലും കുറച്ച് വെള്ളത്തിൽ ചേർത്ത് കൊടുക്കാം, നീര് കൊടുക്കണം, വെള്ളത്തിൽ കുടിക്കുന്ന വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെ ഉണ്ടെങ്കിൽ ഇവർക്ക് വേനൽക്കാലത്ത് ഒരു പ്രതിരോധ ശക്തി കൂടുതൽ കിട്ടും. അപ്പോൾ പിന്നെ വിറ്റാമിൻസും കറക്റ്റായിട്ട് കൊടുക്കണം. വിറ്റാമിൻസിൻ്റെ ഒക്കെ വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്, ഞാൻ ഏതൊക്കെയാണ് കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെ കറക്റ്റായിട്ട് കൊടുത്തു കഴിയുമ്പോൾ കോഴികൾക്ക് പ്രതിരോധ ശക്തി കൂടുതൽ കിട്ടും. അപ്പോൾ നമുക്ക് ഈ രോഗങ്ങളിൽ നിന്നൊക്കെ രക്ഷ നേടാൻ പറ്റും. പിന്നെ വേറൊരു കാര്യം, കോഴികൾക്ക് ചൂട്, നല്ല ചൂട് ശരീരത്തിനുള്ളത് കൊണ്ട് ഒരു ലിമിറ്റുണ്ട് നമ്മുടെ കോഴിക്കൂടിന്. കോഴികളെ അതിനകത്ത് ഇടാൻ പറ്റുന്ന ഒരു ലിമിറ്റുണ്ട്. ആ ലിമിറ്റ് കഴിഞ്ഞാൽ തിക്കി കൂട്ടി കോഴികളെ ഇടാൻ പാടില്ല കേട്ടോ. ഇപ്പൊ എൻ്റെ ഈ കോഴിക്കൂട്ടി ഞാൻ പറയാം, ഇരുപത്തിനാല് കോഴികളെയാണ് ഇടാവുന്നത്. രണ്ട് വശത്തും പന്ത്രണ്ട് വെച്ചാണ്, ഒരു വശത്ത് പന്ത്രണ്ട്, ഇവിടെയും പന്ത്രണ്ട് വെച്ച് ടോട്ടൽ ഇരുപത്തിനാല് കോഴികളുടെ കൂടെന്ന് പറഞ്ഞിട്ടാണ് ഞാനിത് വാങ്ങിച്ചിരിക്കുന്നത്. പക്ഷെ ഞാൻ ഒരിക്കലും അതിനെ ഇരുപത്തഞ്ചിലേക്ക് കടത്താറില്ല. നമുക്ക് ഇരുപത്തഞ്ച് കോഴി എന്ന് പറയുമ്പോൾ കേൾക്കാൻ രസമുണ്ട്, ഇരുപത്തിനാലെന്ന് പറയുമ്പോൾ അത്ര രസമില്ല. അപ്പം എന്നാലും ഒന്നും കൂടെ എന്നാ ഇരിക്കട്ടെ, ഇരുപത്തഞ്ച് തേച്ചേക്കാന്ന് ഇതുവരെ ഞാൻ ശ്രമിച്ചിട്ടില്ല. കാരണം ഒരു കോഴിക്ക് ഇത്ര ഒരളവ് ആ കൂടിന് വെച്ചിട്ടുണ്ട് ഇതുണ്ടാക്കുന്ന ആൾക്കാരത്. ഒരു കോഴിക്ക് നിൽക്കാൻ ആവശ്യമായ ഒരളവ്. അപ്പം ആ ഒരളവ് വെച്ചിട്ട് ഒരു കള്ളിയിൽ പന്ത്രണ്ട് പേർക്ക് എൻ്റെ കോഴിക്കൂട്ടി നിർത്തത്തുള്ളൂ. അതുകൊണ്ട് പന്ത്രണ്ട് പേര് ഈസി ആയിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതെപ്പോഴും ശ്രദ്ധിക്കണം. കോഴികളിപ്പം വേനൽക്കാലമാണ്, അപ്പോഴത്തേക്ക് പരുന്ത് അങ്ങനത്തെ പക്ഷികളൊക്കെ കൂടുതൽ ഇറങ്ങും, മൃഗങ്ങളെ നരി അങ്ങനെയൊക്കെ കോഴികളെ പിടിക്കാറിറങ്ങും. എന്നാൽ എല്ലാത്തിനെയും കൂടി പിടിച്ചിട്ട് ഒരു കൂട്ടിലേക്ക് തള്ളിക്കയറ്റി അടച്ചിട്ടേക്കാന്ന് വെച്ചിട്ട് ആരും അങ്ങനെ ചെയ്യരുത്. ചൂടടിച്ച് കോഴികൾ ഉഷ്ണം വന്ന് നമ്മൾ അറിയില്ല, അത് ചത്തുപോവുകയേ ചെയ്യുള്ളൂ. ചൂടടിച്ചങ്ങൾ തളർന്ന് ചത്തുപോകും. അപ്പം ആ ഓരോ ലിമിറ്റ് വെച്ച് മാത്രമേ കോഴികളെ കൂട്ടിലിടാവുള്ളൂ. അപ്പം അതൊരു പ്രധാന കാര്യമാണ് കേട്ടോ. അപ്പം ഇത്രയൊക്കെയാണ് പ്രത്യേകം വേനൽക്കാലത്ത് ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങൾ. പിന്നെ കോഴികൾക്ക് നല്ല കാറ്റും വെളിച്ചമുള്ളിടത്ത് കൂട് വെക്കാൻ ശ്രദ്ധിക്കുക. ഇനി രണ്ടാമതായിട്ട് ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത് കോഴി കാഷ്ടം മണം വരുന്നു എന്നുള്ളതാണ്. പലരും എന്നോട് നേരിട്ടും ചോദിക്കാറുണ്ട്, അതുപോലെ തന്നെ കമൻറ്റും ഇട്ടിട്ടുണ്ട്. അപ്പം അതിനുള്ളൊരു മറുപടിയാണ് ഞാൻ തരിക കേട്ടോ. അപ്പം എൻ്റെ കോഴിക്കൂട്ടിൽ ഞാൻ ട്രേ സിസ്റ്റമാണ്, ഇത് ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ കോഴിക്കൂട്ടിൽ ഇതാ ഇതുപോലെ ട്രേ സിസ്റ്റമാണ് ഇട്ടിരിക്കുന്നത്. അപ്പം ഈ ട്രേയിൽ കോഴിക്കാഷ്ടം കിടക്കുന്നു. ഇപ്പം നിങ്ങൾക്ക് കാണാൻ കോഴിക്കാഷ്ടം കിടപ്പുണ്ട്. ഇതിപ്പോൾ ഇന്നത്തെ കാഷ്ടം ഞാൻ കഴുകി എടുത്തിട്ടില്ല കേട്ടോ. ഇത് ഇവിടെ താഴെ ഒരു ഗ്യാപ്പുണ്ട്, ഒരു പൊത്തുണ്ട്. അവിടെ ഒരു ബക്കറ്റ് വെച്ചിട്ട് ഇത് ലോഷൻ ഒഴിച്ച വെള്ളം കൊണ്ട് കഴുകി ഇങ്ങ് എടുക്കുകയാണ് ചെയ്യുക. അപ്പൊ ഇതുപോലെ ആരുടെ കോഴിക്കൂട്ടിലും ഇതുപോലെ ട്രേ സിസ്റ്റം വെക്കാവുന്നതാണ് കേട്ടോ. കോഴിക്കൂടിന്റെ ഇത് ഈ ഫിക്സ് ചെയ്തിരിക്കുന്നുണ്ടോ, ഈ കമ്പി കാലയിലേക്കാണ് ഈ ട്രേ ഫിക്സ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഈ നാല് കാലയിലേക്കും ട്രേ സിസ്റ്റം നമുക്ക് വെൽഡ് ചെയ്യുന്നവരെ കൊണ്ട് ചെയ്യിക്കാൻ സിമ്പിൾ ആയിട്ട് ചെയ്യാവുന്ന ഒരു കാര്യമാണിത് കേട്ടോ. അപ്പൊ അതിന് അകത്ത് പാട്ടായിട്ട് അത് വെൽഡ് ചെയ്യുന്ന അവരോട് പറഞ്ഞാൽ മതി, അവർക്ക് ഐഡിയ ഉണ്ടാവും എങ്ങനെയാ ട്രേ ഉണ്ടാക്കണം എന്നുള്ളത്. അപ്പൊ ആ ട്രേ വെച്ചിട്ടാണെങ്കിൽ ഏറ്റവും താഴെ ഒരു ഹോളുണ്ട്, ആ കോണിലായിട്ട് ഒരു ചരിവിട്ട് ട്രേ വെക്കുക. ആ ചരിവിട്ട് ട്രേ വെക്കുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഇത് വടിച്ചൊരു മോപ്പിട്ട് ഒന്ന് കുതിർത്തിട്ടതിന് ശേഷം മോപ്പിട്ട് വടിച്ച് നമുക്ക് എടുത്തു കൊണ്ടുപോയിട്ട് കോഴിക്കാഷ്ടം ഞാൻ കൊണ്ടുപോയി നമ്മുടെ മരങ്ങളുടെയൊക്കെ ചോട്ടിലാണ് ഒഴിക്കാറ് കേട്ടോ. നമ്മുടെ വാഴയുണ്ട്, അതുപോലെ കൊക്കോ, അങ്ങനത്തെ എല്ലാം മരങ്ങളുടെ ചോട്ടിലേക്ക് നമ്മൾ ഒഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അത് മണ്ണിലേക്ക് ചെന്ന് കഴിയുമ്പോഴത്തേക്ക് അത് മണ്ണിൽ ചേർന്ന് മണമില്ലാതെ പോകും. അപ്പൊ പറ്റുന്നവരെല്ലാം ഇതുപോലെ ട്രേ സിസ്റ്റം ആക്കുക. കൂടിന് നമുക്ക് നിലവിലുള്ള കൂടിലാണേലും ഇതുപോലെ ഫിറ്റ് ചെയ്യാവുന്നതാണ്. കോഴിക്കാഷ്ടം നിലത്താണ് വീഴുന്ന ഇതുപോലെ ട്രേ സിസ്റ്റം അല്ല എങ്കിൽ രണ്ട് ദിവസം കൂടുമ്പോഴേലും അത് അടിച്ചു വാരേണ്ടതാണ് കേട്ടോ. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ അത് മറവ് ചെയ്യാനായിട്ട് ഒരു കുഴി കുത്തുക പറമ്പിൽ. അതിപ്പം നനയാതെ കുഴിയിടണം. അതാണ് കുഴി നനയാതെ ആകുന്ന രീതിയിൽ ഒരു പടുത കെട്ടിയതിന് ശേഷം നമ്മൾ കുഴിയിലേക്ക് ഈ കോഴിക്കാഷ്ടം അടിച്ചു വാരി ഇത് കൊണ്ടിടുക. അപ്പം അടിച്ചു വാരുമ്പോൾ രണ്ട് ദിവസം കൂടുമ്പോൾ വാരി കൊണ്ടിടുക. അതിലേക്ക് ആഴ്ചയിൽ ഒരു ദിവസം കുമ്മായപ്പൊടി തൂളി കൊടുക്കുക, മണം വരാതിരിക്കുക. പലരും ചോദിക്കുന്നുണ്ട് കോഴിക്കാഷ്ടം മണം വരാതിരിക്കാൻ എന്ത് ചെയ്യണം, വലിയൊരു പ്രശ്നം തന്നെയാണ്. അപ്പോൾ കോഴിക്കാഷ്ടം നനഞ്ഞെങ്കിലാണ് അതിന് മണം വരുള്ളൂ കേട്ടോ. അപ്പം ആഴ്ചയിൽ ഒരു ദിവസം ഇനി കുമ്മായപ്പൊടി തൂവി കൊടുക്കുക. ചാരമുള്ളവരാണെങ്കിൽ ചാരം തൂവി കൊടുക്കുക. ഇതൊന്നും കിട്ടാൻ എളുപ്പമില്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാവുന്നത് മണ്ണ് മണ്ണ് കുറച്ച് മേലേക്ക് തൂവി കൊടുത്താൽ മതി. അത് ഉണങ്ങിയ മണ്ണാവണം. അപ്പം എപ്പോഴും കോഴിക്കാഷ്ടം ഉണങ്ങിക്കിടക്കണം. ഉണങ്ങിക്കിടക്കുന്ന കോഴിക്കാഷ്ടത്തിന് ഒരിക്കലും മണം ഉണ്ടാവില്ല. പിന്നെ മറ്റൊരു ഓപ്ഷനാണ് അറക്കപ്പൊടി കേട്ടോ. അറക്കപ്പൊടി ഈ കോഴിക്കാഷ്ടം ഇടുന്ന ഈ കുഴിയിൽ കൊണ്ട് ആഴ്ചയിലൊന്ന് കുറച്ച് നിരത്തി കൊടുക്കുക. അപ്പം ഇങ്ങനെ ലെയർ ലെയറായിട്ട് ഈ കോഴിക്കാഷ്ടം അവിടെ കിടന്നോളും. ഒന്നുകിൽ ചാരം, അല്ലെങ്കിൽ കുമ്മായം, അറക്കപ്പൊടി, ഇതും അല്ലെങ്കിൽ മണ്ണ്, ഇതിലേതെങ്കിലും ഒന്ന് ഒരു കുറച്ചായിട്ട് ഇട്ട് കൊടുക്കുക. ഇതവിടെ ഉണങ്ങിക്കിടക്കും. ഉണങ്ങിക്കിടക്കുന്നിടത്തോളം കാലം കോഴിക്കാഷ്ടത്തിന് മണമുണ്ടാവില്ല. അപ്പം നിങ്ങൾക്കിത് എപ്പോഴാണ് അവിടുന്ന് മാറ്റാൻ പറ്റുന്നത് ആ സമയത്ത് അത് വളമായിട്ട് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. വളമായിട്ട് കൂടുതലുള്ളവർക്ക് വിൽക്കാൻ പറ്റും. അല്ലെങ്കിൽ നമ്മുടെ തന്നെ കൃഷി സ്ഥലങ്ങളിലെ പച്ചക്കറികൾക്കൊക്കെ ഇത് വളമായിട്ട് യൂസ് ചെയ്യാം. വളമിടുമ്പോൾ ആ ഒരു കാര്യം കൂടെ ഞാൻ ചേർത്ത് പറയുകയാണ്, നമ്മൾ പച്ചക്കറിക്കൊക്കെ ഇടുമ്പോൾ ആ തണ്ടിൽ നിന്ന് കുറച്ച് മാറ്റിയിടുക കേട്ടോ. അതല്ലെങ്കിൽ കോഴിക്കാഷ്ടത്തിന് ഭയങ്കര ചൂടാണ്, അത് ചെടികൾക്ക് നല്ലതല്ല. അപ്പോൾ വളമിടുമ്പോൾ തണ്ടിൽ നിന്നും, അത് മരത്തിൻ്റെ ചോട്ടിലാണേലും ആ ചോട്ടിൽ നിന്ന് കുറച്ച് മാറ്റിയിടാൻ ശ്രമിക്കുക. അപ്പോൾ ഇതുപോലെ കോഴിക്കാഷ്ടം മണമില്ലാതെ നമുക്ക് എത്ര കാലം വേണേലും ഇതവിടെ കിടന്നോളും. നനയാതെ കിടക്കണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇനി കോഴിക്കാഷ്ടം മറവ് ചെയ്യാൻ പറമ്പില്ല, സ്ഥലമില്ല, കൃഷിസ്ഥലമില്ല എന്നുള്ളവർക്കാണെങ്കിൽ അടുത്ത ഒരു മെത്തേഡ് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ഡ്രം ഉണ്ടല്ലോ, പഴയ ഡ്രം ഒക്കെ വാങ്ങാൻ കിട്ടും. അതുകൂട്ട് ഡ്രം വാങ്ങുക. അപ്പം മുറ്റത്ത് കോഴിക്കൃഷി നടത്തുന്നവർക്കാണെങ്കിൽ സേഫായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ്. ഈ ഡ്രമ്മിന്റെ അടിയിലൊരു രണ്ടോ മൂന്നോ ഹോൾ ഇടുക. ഹോൾ ഇട്ടതിന് ശേഷം ഇത് സേഫായിട്ടൊരു സ്ഥലത്ത് വെക്കുക. ഞാൻ ഈ പറഞ്ഞ കുഴിയിലിടുന്ന അതേ സിസ്റ്റം തന്നെ നമുക്ക് ഈ ഡ്രമ്മിലേക്കും ചെയ്യാം കേട്ടോ. അപ്പൊ ഹോൾ ഇടാൻ മറക്കരുത്. എന്തെങ്കിലും വെള്ളത്തിന്റെ അംശം ഉണ്ടെങ്കിൽ അത് മണ്ണിലേക്കൊന്ന് വലിഞ്ഞു പോകാനാണ് ഹോൾ ഇട്ട് കൊടുക്കുന്നത്. മണ്ണിൽ തന്നെ വെക്കണം, ഡ്രമ്മിന്റെ അടി മണ്ണായിരിക്കണം. അപ്പോൾ ഒരു കാരണവശാലും മണം വരില്ല. ഇതുപോലെ ലെയറായിട്ട് ഈ ഡ്രമ്മിൽ നമുക്ക് കോഴിക്കാഷ്ടം സൂക്ഷിക്കാവുന്നതാണ് കേട്ടോ. കുറച്ച് കോഴികളെങ്കിലും ഇത് പറ്റുള്ളൂ, കൂടുതൽ കോഴിയുള്ളവർക്ക് ഈ സിസ്റ്റം പറ്റില്ല കേട്ടോ. അപ്പൊ അങ്ങനെ സൂക്ഷിച്ചതിന് ശേഷം നമുക്കിത് എത്ര ഡ്രം വേണേലും നമുക്കിത് മൂടി വെക്കണം എന്നേ ഉള്ളൂ. മഴ നനയാതെ മൂടി വെക്കുക. പല ഡ്രമ്മുകളിലാക്കി നമുക്കിതുപോലെ കോഴിക്കാഷ്ടം നമുക്ക് ആവശ്യമുള്ള സമയം വരെ നമുക്ക് സൂക്ഷിക്കാം. അതിനുശേഷം ഇത് വളമായിട്ട് ഉപയോഗിക്കാം. അപ്പൊ ഡ്രമ്മിലാണെങ്കിൽ ഈ പറഞ്ഞ പോലെ കുറച്ച് ദിവസം നമുക്കൊരു മണം വരുന്നു, നമുക്ക് നമുക്കറിയാം smell വരുന്ന സമയം, ആ ഒരു smell വരുമ്പോൾ തന്നെ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും അതിന്റെ മുകളിലേക്ക് കുറച്ച് തൂളുക. ഒന്നുകിൽ കുമ്മായം, അറക്കപ്പൊടി, ചാരം, അതല്ലെങ്കിൽ അല്പം മണ്ണ്, ഇതേതേലും ഇട്ട് കൊടുക്കുക കേട്ടോ. മണ്ണിടുമ്പോൾ ഉണങ്ങിയ മണ്ണ് തന്നെ ഇടുക. നനഞ്ഞ മണ്ണിട്ടാൽ നനവ് പറ്റിയ കോഴിക്കാഷ്ടത്തിന് മണം വരും. അപ്പൊ ഇതുപോലെ സേഫായിട്ട് പറമ്പുള്ളവർക്കും പറമ്പില്ലാത്തവർക്കും കോഴിക്കാഷ്ടം മണമില്ലാതെ സൂക്ഷിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അത് വലിയൊരു സംശയമാണ് എല്ലാവരുടെയും, എന്ത് ചെയ്യും കോഴിയെ വളർത്തുമ്പോൾ ഈ കാഷ്ടം എന്ത് ചെയ്യും എന്നുള്ളത്. അപ്പൊ അതിനുള്ള നല്ല സൊല്യൂഷനാണ് ഞാൻ ഈ പറഞ്ഞതെല്ലാം. നനവ് വരുമ്പോഴാണ് ഈ കോഴിക്കാഷ്ടത്തിന് ഭയങ്കര മണമുള്ളത്. ഉണങ്ങിക്കിടന്നാലും മണമൊന്നുമില്ല കേട്ടോ. അപ്പൊ നമ്മള് ഇതുപോലെ ചിലരുടെ കോഴിക്കൂടിന് അടിയിൽ സിമെന്റ് ഇട്ടിട്ടുണ്ടാവും, അതല്ലെങ്കിൽ മണ്ണാണെങ്കിലും കുഴപ്പമില്ല. നമ്മളത് രണ്ട് ദിവസം കൂടുമ്പോഴെങ്കിലും അടിച്ചു വാരണം. ഇപ്പം ട്രേ സിസ്റ്റം ഞാനിത് ഡെയിലി കഴുകി എടുക്കും കേട്ടോ. എല്ലാ ദിവസവും കഴുകി കൊണ്ട് കളയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു മണത്തിന്റെ പ്രശ്നമില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ഇടയ്ക്ക് ഈ ലോഷൻ, പുൽത്തൈലത്തിന്റെ ഒക്കെ ലോഷൻ കിട്ടും. അപ്പൊ അത് വാങ്ങിച്ച് ഡയലൂട്ട് ചെയ്തിട്ട് ഈ കോഴിക്കൂടിന്റെ പരിസരത്തുമൊക്കെ കോഴിക്കാഷ്ടം വീഴുന്നിടത്തൊക്കെ ഇടയ്ക്ക് തൂളി കൊടു സ്പ്രേ ചെയ്ത് കൊടുക്കുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ആ ഒരു ഉളുമ്പും മണമൊന്നും ഉണ്ടാവില്ല. ഇതങ്ങനെ അവിടെ കൂട്ടിയിട്ടേക്കരുത്. കൂട്ടിയിട്ടാൽ മറ്റൊരു പ്രശ്നമുള്ളത് അതിനകത്തുനിന്ന് അണുക്കൾ വന്ന് കോഴികൾക്കും ബാധിക്കും. കോഴികൾ ചത്തുപോകുന്നതിൻ്റെ ഒരു പ്രധാന കാരണം ഇതൊക്കെയാണ് കേട്ടോ. കോഴിയുടെ കാഷ്ടം നീക്കം ചെയ്യാതെ അടിഞ്ഞ കൂട്ടിൽ കിടന്നാൽ കോഴികൾ അതിനകത്ത് ഇരിക്കുന്ന ചില കോഴി ഷെഡായിരിക്കും. ആ ഷെഡിനകത്താണെങ്കിൽ അറക്കപ്പൊടി ഇട്ടിട്ട് കോഴികൾ അതിനകത്ത് തന്നെയാണ് മുഴുവൻ സമയം ജീവിക്കുക. അപ്പൊ ഈ അറക്കപ്പൊടി എല്ലാം ഈ അണുക്കൾ കയറിയിട്ടായിരിക്കും ഇരിക്കുന്നത് കോഴി കാഷ്ടത്തിൽ നിന്നുള്ളത്. അപ്പം അതിലൊക്കെ ഏറ്റവും നല്ല സിസ്റ്റം കോഴി കൂടായിട്ട് വെച്ചിട്ട് അതിന്റെ താഴെയാണ് കാഷ്ടം വീഴാൻ സൗകര്യം കൊടുക്കേണ്ടത്. ഒന്നുകിൽ താഴെ തറയായിരിക്കണം, അതല്ലെങ്കിൽ മണ്ണാണെങ്കിലും പ്രശ്നമില്ല. ഈ കോഴികളെ, ഈ ബ്രോയിലർ കോഴികളെ വളർത്തുന്ന രീതിയിൽ നമ്മുടെ ഈ നാടൻ കോഴികളെ വീട്ടിൽ വളർത്തുന്ന കോഴികളെ വളർത്തിയാൽ അത്രയ്ക്ക് കോഴികൾക്ക് ആരോഗ്യം ഉണ്ടാവില്ല. കാരണം ബ്രോയിലർ കോഴികൾ ഒന്നര മാസം കൊണ്ട് തീരുന്നവരാണ്. പക്ഷെ ഈ കോഴികൾ വർഷങ്ങൾ നിൽക്കേണ്ടതാണ്. അപ്പം അതിനകത്ത് ധാരാളം അണുക്കൾ പെരുകും. ഇത് കോഴികൾക്ക് ആരോഗ്യത്തെ നന്നായിട്ട് ബാധിക്കും കേട്ടോ. അപ്പൊ അതാണ് ഈ കോഴിക്കാഷ്ടം എങ്ങനെ മണമില്ലാതെ മറവ് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത് കേട്ടോ. അപ്പൊ ഇത്ര കൊച്ചു വീഡിയോ ആയിരുന്നു. കുറച്ച് ഏറെ കാര്യങ്ങൾ ഞാൻ സംസാരിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനിത് എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇത് നേരത്തെ ഡയലോഗ് ഓർത്ത് വെച്ചിട്ടോ എഴുതി വെച്ചിട്ടോ ഒന്നുമല്ല ഞാൻ പറയുന്നത് കേട്ടോ. ഞാൻ എനിക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരികയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് വീഡിയോ ഇച്ചിരി ലെങ്ത് ആയിട്ട് അങ്ങോട്ട് പോകുന്നത്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഉപകാരം ഇതിനകത്തുനിന്ന് ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. അപ്പൊ ആദ്യം പറഞ്ഞ പോലെ തന്നെ കോഴികളുടെ പല പല പ്രശ്നങ്ങൾക്കുള്ള ചെറിയ ചെറിയ വീഡിയോസ് എൻ്റെ അറിവിൽ നിന്നുള്ളത് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നൂറ് ശതമാനം ജെന്യുവിൻ ആയിട്ടുള്ള കാര്യങ്ങളാണ്. നിങ്ങളും അതുപോലെയൊക്കെ ചെയ്ത് നോക്കിക്കോളൂ. നിങ്ങൾക്ക് ഇതുപോലെ നല്ല സുന്ദരി മണികളായ കോഴികളെ വളർത്താം. ഒരു പ്രശ്നമില്ലാതെ ഇവർ നന്നായിട്ട് മുട്ടയും തരുന്നുണ്ട് കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇത് ഉപകാരമായെന്ന് വിശ്വസിക്കുന്നു. കോഴികളെ സ്നേഹിക്കുന്ന, കോഴികളെ വളർത്തുന്ന എല്ലാവർക്കും ഇത് ചെറിയൊരു അംശം ഇതിൽ നിന്ന് നിങ്ങൾക്ക് നല്ലത് ലഭിക്കും. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.